അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയമുള്ള പീസ് റേഡിയോ കൂട്ടുകാരെ, Peace Radio Star Quest Plus രണ്ടാം ഭാഗത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. സ്റ്റാർ ക്വസ്റ്റ് പ്ലസിൻ്റെ ആദ്യ എപ്പിസോഡ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. വളരെ മനോഹരമായ പാട്ടുകൾ കൊണ്ട് കോർത്തിണക്കിയ നമ്മുടെ വിശിഷ്ടാതിഥികളായ കുട്ടികളുടെ പ്രതിനിധിയായിട്ടുള്ള ഹാദിയും അതുപോലെ തന്നെ അൻഷിദും അടങ്ങിയ മനോഹരമായ ഗാനത്തിൻ്റെ ആദ്യ എപ്പിസോഡിന് ശേഷം രണ്ടാമത്തെ എപ്പിസോഡിലും വിശേഷപ്പെട്ട പാട്ടുകളും വർത്തമാനങ്ങളും ഒക്കെയായി നമുക്ക് ഈ എപ്പിസോഡിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഞാൻ വി ടി അബ്ദുൽ സലാം, അതുപോലെ എപ്പിസോഡിൽ നിങ്ങളുടെ കൂടെയുള്ളത് നിസാർ ദേവാല. നമുക്ക് പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അനുബന്ധമായി ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ പാട്ടുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിസാർ ഭായ്. പിന്നെ അപ്പോൾ കഴിഞ്ഞതിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പാട്ടുകൾ പാടുകയുണ്ടായി. പുതിയ പുതുമയുള്ള പാട്ട് പാടി, അതുപോലെ തന്നെ നമ്മൾ പഴമയുള്ള പാട്ടുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളായിരുന്നു.
പെരുന്നാളുമായി ബന്ധപ്പെട്ട് പാടി.
നമുക്ക് പെരുന്നാളിനെ ഈ പെരുന്നാളിൻ്റെ സുദിനത്തിൽ അതിലേക്ക് സ്മരിക്കാവുന്ന രൂപത്തിലുള്ള ഒരു പാട്ട് കൊണ്ട് തുടങ്ങിയാലോ അല്ലേ?
തീർച്ചയായിട്ടും ആരാ ഇവർ ഇവർ പാടുമല്ലോ അല്ലേ?
ഒന്നിച്ച് ഒന്നിച്ച് പാടാൻ പറ്റുമോ? ഒന്നിച്ച് പാടാൻ പറ്റുന്നുള്ള ഒരു പാട്ട് ഏത് പാട്ട് കൊണ്ടാണ് നമ്മൾ തുടങ്ങുക? അപ്പോൾ പാട്ടിൻ്റെ പല്ലവിയോ അനുപല്ലവിയോ എവിടെ നിന്നും എടുത്ത് പാടാം. എങ്ങനെ തുടക്കത്തിൽ ഏതൊരു പാട്ടിൻ്റെ ഫസ്റ്റ് മുതൽ തന്നെ പാടണം എന്നിപ്പോൾ നിയമമില്ലല്ലോ, എവിടുന്നും പാടാമല്ലോ.
അതെ, ഇല്ലല്ല പാടാം. അതെ അതെ,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏത് പാട്ട് വെച്ചിട്ട് തുടങ്ങും?
ശരി, രണ്ടുപേരും പാടാം ഇൻഷാ അല്ലാഹ്.
ആ ഓക്കെ.
തുടക്കം എന്നുള്ള നിലക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അല്ലാഹു അക്ബർ എന്ന തൗഹീദിൻ മന്ത്രവുമായി ആകാശഭൂമിയാകെ നാഥനെ പുകഴ്ത്തിടുന്നു. ആകെ ചരാചരങ്ങൾ പോറ്റുന്ന പാലകനിൽ ഇരേഴ് ലോകമെന്നും പ്രാർത്ഥന ചൊരിഞ്ഞിടുന്നു. പുണ്യങ്ങൾ പൂത്തിടുന്ന നോമ്പിൻ്റെ നാളുകളിൽ പരാഗ രക്ഷിതാവിൻ നാമങ്ങൾ വാഴ്ത്തിടുന്നു. ഷവ്വാലിൻ പൂനിലാവ് മാനത്തുദിച്ചിടുമ്പോൾ ഷറഫുറ്റ കാഴ്ച കാണാൻ കണ്ണ് തുടിച്ചിടുന്നു. അല്ലാഹു അക്ബർ എന്ന തൗഹീദിൻ മന്ത്രവുമായി ആകാശഭൂമിയാകെ നാഥനെ പുകഴ്ത്തിടുന്നു. ആകെ ചരാചരങ്ങൾ പോറ്റുന്ന പാലകനിൽ ഇരേഴ് ലോകമെന്നും പ്രാർത്ഥന ചൊരിഞ്ഞിടുന്നു. ഇരുളിൻ പാതയിൽ അലയും കൂട്ടരിൽ പകരും പാലൊളിയല്ലാ, പൊരിയും കൽവിനെ കുളിരിൻ തെന്നലായി തഴുകും നായകനല്ലാ. യാ റബ്ബനാ കൃപയേകണേ, തേടുന്നിതാ തുണയേകണേ, നിത്യം സുജൂദിൽ തിരുനാമം ചൊല്ലി കൂടുന്നിതാ എന്നിൽ നിഅമത്ത് നാദാ. അല്ലാഹു അക്ബർ എന്ന തൗഹീദിൻ മന്ത്രവുമായി ആകാശഭൂമിയാകെ നാഥനെ പുകഴ്ത്തിടുന്നു. ആകെ ചരാചരങ്ങൾ പോറ്റുന്ന പാലകനിൽ ഇരേഴ് ലോകമിന്നും പ്രാർത്ഥന ചൊരിഞ്ഞിടുന്നു.
തീർച്ചയായിട്ടും അള്ളാഹു അക്ബർ എന്ന തൗഹീദിൻ്റെ മന്ത്രം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഓരോ സന്തോഷത്തിൽ നമ്മളിങ്ങനെ അത് മുഖരിതമായി കൊണ്ടേയിരിക്കുകയാണ്.
അതെ,
അതിൻ്റെ കൂടെ മാത്രമാണ് നമ്മുടെ സന്തോഷത്തിന് സ്ഥായിഭാവം ഉള്ളത് അല്ലേ എപ്പോഴും. അപ്പോൾ കൂട്ടുകാരെ, പാട്ട് കേട്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ ഹാദിയുടെയും അതുപോലെ തന്നെ അൻഷിദിൻ്റെയും പാട്ട് വേറെ കേൾക്കാനുണ്ട്. പക്ഷേ അതിൻ്റെ മുന്നേ ഈ ഒരു എപ്പിസോഡിൽ എന്താണ് ഹാദിക്കും അൻഷിദിനും പറയാനുള്ളത്? കൂട്ടുകാരോടൊന്ന് പറയാനുണ്ട് എന്തെങ്കിലും ഒരു സന്ദേശമോ പെരുന്നാളിൻ്റെ പെരുന്നാൾ ആശംസകളൊക്കെ കൊടുക്കണ്ടേ? ആ ഹാദി, അൻഷിദ് എന്താ പറയണം?
എല്ലാവർക്കും ഈദ് മുബാറക്ക് ആദ്യം തന്നെ പറയാണ്. അപ്പം എല്ലാവരും സന്തോഷിച്ച് നിൽക്കേണ്ട ദിവസമാണ്. എല്ലാവരും കഴിയണതും കുടുംബക്കാരെയും എല്ലാവരെയും സന്ദർശിക്കാൻ ശ്രമിക്കുക. കഴിയണ ആൾക്കാരെയും, പ്രായമായവരെ പ്രത്യേകിച്ച്.
മാഷാ അല്ലാ.
ഓർക്കത് വലിയൊരു ഇതായി തോന്നും. അതന്നെ എനിക്ക് പറയാനുള്ളൂ.
അതാണ്.
പെരുന്നാളിൻ്റെ ഏറ്റവും വലിയൊരു സുന്നത്തായ കാര്യമാണ് മോൻ പറഞ്ഞത് അല്ലേ?
അതെ അതെ.
കാരണം കുടുംബ സന്ദർശനം എന്നുള്ള വിഷയം
കാരണം ഇന്നിപ്പോൾ ഈ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ ഇടയ്ക്ക് വെച്ച് പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ഒരു നിർദ്ദേശമാണ് അൻഷിദ് കൊടുത്തിട്ടുള്ളത്.
ഏറ്റവും നല്ല അതെ സന്ദേശം.
അതെന്ന് വെച്ചാൽ ആരെങ്കിലും എവിടെയെങ്കിലും പോകാൻ ബാക്കിയുണ്ടെങ്കിൽ വല്യമ്മേ വല്യമ്മേ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പോയിട്ട് കണ്ടോട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ.
അതെ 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 അതെ
എന്നാൽ അതിന് സമയമില്ല പലപ്പോഴും കുട്ടികൾക്ക്. അതൊരു ഒരു പ്രശ്നമുണ്ട്, സമയമില്ല എന്നുള്ളൊരു ധാരണയാണ്.
അങ്ങനെ
ഇതിനൊക്കെ വിചാരിച്ചാൽ എല്ലാത്തിനും സമയമുണ്ട്, സന്തോഷത്തിൽ പോലും.
കിട്ടും.
മാഷാ അല്ലാ.
അതെ
പിന്നെ ഹാദി എന്ത് പറയും? ഇപ്പം അൻഷിദ് പറഞ്ഞു, അതുപോലെ അതിനോടനുബന്ധമായിട്ട് എന്തെങ്കിലും പറയണ്ടോ?
റമദാൻ കഴിഞ്ഞിട്ടും ഈമാൻ നിലനിർത്തുക, അത് റമദാന് മാത്രമുള്ളതല്ല, പരലോകത്തേക്ക് വേണ്ടിയുള്ളതാണ്.
അല്ല. ആ,
എല്ലാവരും കഴിയണതും കഴിയണതല്ല, നിർബന്ധമായും നിലനിർത്തുക ഈമാന്. അഞ്ചു വക്ത് നിസ്കരിക്കുക, എല്ലാം കൊണ്ടും നല്ലേക്ക് ജീവിച്ചു പോവുക.
പുതിയ കാലത്ത് ലഹരി മറ്റ് പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ
അപ്പം അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്തായിരിക്കും?
ഇങ്ങനെ ഓരോരോ ലഹരിൻ്റെ ഇതിൽ പെടാതിരിക്കുക,
ആ, അതിനൊരു പ്രധാനമായിട്ടുള്ള കാരണമുണ്ട് ലഹരിയിൽ പെടാനുള്ളൊരു കാരണം,
കാരണം
മോശമായ കൂട്ടുകെട്ട്.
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 ആ
അതെ, പ്രത്യേകിച്ച് നമ്മൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ നോമ്പിൻ്റെ നോമ്പ് കഴിഞ്ഞ് ആ ഒരു ഇതിൽ പൊലിവിൽ എന്ത് ചെയ്യും, എല്ലാവരും കൂട്ടുകൂടാൻ.
ആ
അപ്പോഴാണ് ഏറ്റവും കൂടുതൽ പിശാച് ഇവരെ വഴി തെറ്റിക്കാനുള്ള അവസരം ഉണ്ടാവുക.
അതെ അതെ.
അപ്പം ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് നല്ല കൂട്ടുകെട്ടിലേക്ക് പോകുക എന്നുള്ളൊരു ഏറ്റവും വലിയ സന്തോഷ സന്ദേശമാണ് തന്നെ.
ഏത് ട്രിപ്പ് പോവുകയാണെങ്കിലും ഇനി യാത്രയായിട്ട് എന്ത് രൂപത്തിലാണെങ്കിലും ആ യാത്ര ഒരിക്കലും അതിന് കാരണമാവരുത്.
അതെ അതെ, അവരത്.
കാരണം അത്തരം കൂട്ടുകാരാവരുത്.
അതെ അതെ അതെ.
കൂട്ടുകാരായാൽ സ്വാഭാവികമായിട്ടും അതിനകത്ത് പെട്ടുപോകും.
പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആഘോഷവേളകളിലാണ് ഇതിനൊക്കെ അക്കൗണ്ട് തുടങ്ങാറുള്ളത് സാധാരണ അല്ലേ, ന്യൂ ഇയർ പാർട്ടികളിലും ഇതിലൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ നല്ല കൂട്ടുകെട്ടിലേക്ക് പോകുക എന്നുള്ളത് നല്ല സുന്ദരമായ സന്ദേശമാണ് പറഞ്ഞത്.
ഈ അതി ഈ സെലിബ്രേഷൻ മൂഡാണല്ലോ, സെലിബ്രേഷൻ മൂഡിലാണ് എല്ലാ തിന്മയും ഉണ്ടാവുന്നത്.
അതെ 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 അതെ
അങ്ങനെ ആവുമ്പോൾ ഈ സ്റ്റാർ ക്വസ്റ്റ് പ്ലസ് അടിവരയിട്ട് പറയുന്നൊരു കാര്യം രണ്ട് കൂട്ടുകാർ കൂടെ പ്രധാനമായിട്ട് അൻഷിദ് പറഞ്ഞു, ആദ്യം പറഞ്ഞു. ഇനി നമുക്ക് അതിലേക്കൊരു പൊലിവായിട്ടൊരു പാട്ട് ചേർക്കാം.
അതെ കൂട്ടുകാരെ,
ആദ്യം പാടുമോ? ഏത് പാട്ടാ പാടുക?
ഹസ്വമാണീ ജീവിതം.
അയ്യോ, അപ്പോൾ ആ പാട്ടിലേക്ക് തന്നെ പോകും.
നല്ല ഗാനം.
ഹസ്വമാണീ ജീവിതം നശ്വരമീ ലോകവും, ഹസ്വമാണീ ജീവിതം നശ്വരമീ ലോകവും. മുസാഫിറാണീ ഭൂമിയിൽ മുഅ്മിനായി നാം മാറണം, മുസാഫിറാണീ ഭൂമിയിൽ മുഅ്മിനായി നാം മാറണം. പാരിന്നുടയോനോതിടും പാതയിലെങ്ങും നീങ്ങിടാം, പാപഭാരം കഴുകിടാം, തൗബ ചെയ്തു മടങ്ങിടാം. ഹസ്വമാണി ജീവിതം നശ്വരമീ ലോകവും, ഹസ്വമാണി ജീവിതം നശ്വരമീ ലോകവും. പിറന്നു നാം ഈ ഭൂവിതിൽ ഒടുങ്ങുമേ ഈ മണ്ണിതിൽ, നിനച്ചിരിക്കാ നേരമിൽ കരഞ്ഞു പോകും നമ്മളും. പിറന്നു നാം ഈ മൗമിതിൽ ഒടുങ്ങുമേ ഈ മണ്ണിതിൽ, നിനച്ചിരിക്കാ നേരമിൽ കടഞ്ഞു പോകും നമ്മളും. പിരിഞ്ഞു പോകും നേരമിൽ കൂട്ടിന്നമലുകൾ മാത്രമാ, പിരിഞ്ഞു പോകും നേരമിൽ കൂട്ടിന്നമലുകൾ മാത്രമാ. കൈയുയർത്തിക്കേണിടാ ഞാൻ തമ്പുരാനെ കാക്കണേ, കൈയുയർത്തിക്കേണിടാ ഞാൻ തമ്പുരാനെ കാക്കണേ. എന്നുമെന്നെ നേർവഴിയിൽ ചേർക്കണേ യാ റാഹിമേ, ചേർക്കണേ യാ റാഹിമേ. ഹസ്വമാണി ജീവിതം നശ്വരമീ ലോകവും, ഹസ്വമാണി ജീവിതം നശ്വരമീ ലോകവും. ആഹിറം അത് തീർച്ചയാ, അവിടെ യഥാർത്ഥ പരീക്ഷയാ. നന്മ തിന്മകൾ തൂക്കിടും, കർമ്മരേഖ ലഭിച്ചിടും. ആഹിറം അത് തീർച്ചയാ, അവിടെ യഥാർത്ഥ പരീക്ഷയാ. നന്മ തിന്മകൾ തൂക്കിടും, കർമ്മരേഖ ലഭിച്ചിടും. സ്വർഗനരകം കണ്ടിടും അവകാശികളാ നമ്മളും, സ്വർഗനരകം കണ്ടിടും അവകാശികളാ നമ്മളും. കൈയുയർത്തിക്കേണിടാ ഞാൻ തമ്പുരാനെ കാക്കണേ, കൈയുയർത്തിക്കേണിടാഞ്ഞ തമ്പുരാനെ കാക്കണേ, എന്നുമെന്നെ നേർവഴിയിൽ ചേർക്കണേ യാറാഹിമേ, ചേർക്കണേ യാറാഹിമേ. ഹസ്വമാണി ജീവിതം നശ്വരമീ ലോകവും, ഹസ്വമാണി ജീവിതം നശ്വരമീ ലോകവും.
പറഞ്ഞ പോലെ എന്ത് എന്തുകൊണ്ട് നമ്മൾ തിന്മയിലേക്ക് പോവാതിരിക്കണം എന്നതിൻ്റെ അടിവരയിട്ട പാട്ടാണ് പാടിയിട്ടുള്ളത്.
ഒരു പാട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അല്ലേ അവർ പറഞ്ഞ പോയി.
ഹ്രസ്വമായ ജീവിതത്തിൽ അല്ലേ, നശ്വരമായ ലോകത്ത് നമുക്ക് പോകാനുള്ള പടച്ചവൻ്റെ അടുത്തേക്ക് പോകണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന മനോഹരമായൊരു ഗാനമാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ.
അതെ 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 അതെ.
അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത ഒരു ഒരു ഗാനം ഇനി അവിടെ ബാക്കിയുണ്ട് പ്രിയമുള്ള കൂട്ടുകാരെ. അപ്പോൾ നമ്മളിപ്പോൾ ഹാദിയുടെ ഹ്രസ്വമാണ് ഈ ജീവിതം എന്ന് തുടങ്ങുന്ന മനോഹരമായൊരു ഗാനം നമ്മൾ കേട്ട് കഴിഞ്ഞു അല്ലേ. ഹാദി, ഈ ഗാനത്തിൻ്റെ സന്ദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ
അള്ളാഹുവിലേക്കാണുള്ള മടക്കം, അതിൻ്റെ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം, അങ്ങനെയൊക്കെ ഓരോന്നുള്ള.
അപ്പോൾ നല്ലൊരു ഫീലോട് കൂടി തന്നെ പാടി, നല്ല അടിപൊളി പാട്ട്.
പാടി, നന്നായിട്ട് പാടി. അതെ അതെ.
എന്നാൽ ഇനി അടുത്ത ഒരു പാട്ട് എന്തിനെ കുറിച്ചായിരിക്കും അൻഷിദെ?
അടുത്തൊരു മരണത്തിനെ പറ്റി തന്നെ ബന്ധപ്പെട്ടതാക്കാം.
മരണവുമായി ബന്ധപ്പെട്ട പാട്ട് തന്നെയാണ് അല്ലേ? ഓക്കെ, ആ പാട്ട്, ഈ ഹ്രസ്വമാണ് ജീവിതം പാട്ട് എഴുതിയത്
റുബ ഹനാനെ പറഞ്ഞ ഒരു പെൺകുട്ടി.
ആ ആ എഴുതിയിട്ടുള്ള പാട്ടാണല്ലേ. പ്രിയ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇനി കേൾക്കുന്നത് അൻഷിദിൻ്റെ മറ്റൊരു പാട്ടാണ്. ഏത് പാട്ടാണ് നമ്മൾ പാടുന്നത് അൻഷി?
സുഖമിത് മാറും മണലിൽ.
ഈ പാട്ടാരെ എഴുതിയതിനും
ഇത് ഹംസ.
ഹംസ രണ്ടത്താണി എഴുതിയിട്ടുള്ള ഗാനമാണല്ലേ, സുഖമിതു മാറും.
എന്താണ് ആ മാറും, നല്ല പാട്ടാണ്.
കേൾക്കാം.
ഇൻഷാ കേട്ടോക്കാം.
സുഖമിതു മാറും സുയിപ്പായിത്തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊയ്ക്കുന്നെല്ലാരും. സുഖമിതു മാറും സുയിപ്പായിത്തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊയ്ക്കുന്നെല്ലാരും. അഹംഭവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂടാത്ത ശൂരൻ. അഹംഭവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂടാത്ത ശൂരൻ.
അമരക്കാരൻ സമരക്കാരൻ അമരക്കാരൻ സമരക്കാരൻ അസ്രായേലിൻ്റെ മുമ്പിൽ നിസാരൻ, അസ്രായേലിൻ്റെ മുമ്പിൽ നിസാരൻ. സുഖമിതു മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിൻ്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊയ്ക്കുന്നെല്ലാരും. കുളിപ്പിച്ചു കോടി പുടവയിൽ മൂടി കർപ്പൂരം പനിനീര് ചൂടും. കുളിപ്പിച്ച് കോടി പുടവയിൽ മൂടി കർപ്പൂരം പനിനീര് ചൂടും. ഇണയതുമില്ല തുണയതുമില്ല, ഇണയതുമില്ല തുണയതുമില്ല, അന്നേരമാരും സഹായത്തിനില്ല, അന്നേരമാരും സഹായത്തിനില്ല. സുഖമിതു മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിൻ്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊയ്ക്കുന്നെല്ലാരും, സമയം കണ്ണീർ പൊയ്ക്കുന്നെല്ലാരും.
മാഷാ അല്ലാ. പൊതുവെ പിന്നെ നമ്മൾ സന്തോഷമാണെങ്കിലും സന്തോഷത്തിൻ്റെ സമയമാണെങ്കിലും ഈ ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന പാട്ടുകളാണ് പാടിയിട്ടുള്ളത്.
അതെ അതെ,
ഹംസ രണ്ടത്താണിയുടെ മനോഹരമായ വരികൾക്ക്.
ഏത് സന്തോഷത്തിൻ്റെ ഇടയിൽ ഓർമ്മ വേണ്ടതാണല്ലോ മരണവും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ പ്രിയമുള്ള കൂട്ടുകാരെ, പ്രിയമുള്ള ശ്രോതാക്കളെ, Peace Radio Star Quest Plus അതിൻ്റെ രണ്ടാം ഭാഗത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശേഷപ്പെട്ട പാട്ടുകളൊക്കെ നമ്മൾ കുറഞ്ഞ സമയത്തിനകം കേട്ട് കഴിഞ്ഞു. നമുക്കിതിൻ്റെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഇനി നമ്മൾ നേരത്തെ ഒരു എന്താ ഒരു ഫീലിംഗ് സോങ് എന്ന് പറയാവുന്ന മരണവുമായി ബന്ധപ്പെട്ട പാട്ടുകൾ കേട്ടു.
അതെ, പാടിയത്
പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു അറബി ഗാനം കൊണ്ട് സമാപിച്ചിരുന്നു.
അവസാനിപ്പിച്ചത്. അതെ,
അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമുക്ക് നല്ലൊരു മാപ്പിളപ്പാട്ട് കൊണ്ട് സമാപിച്ചാലോ, സമാപിപ്പിച്ചാലോ അല്ലേ?
അത് രണ്ടാളും. അതെ അതെ
അങ്ങനെ നോക്കിയാലേ എങ്ങനെ ഉണ്ടാവും ഹാദി, അൻഷിദ്?
അല്ലേ?
മാപ്പിളപ്പാട്ടാക്കാം അല്ലേ? ഒരു കിടിലം മാപ്പിളപ്പാട്ടാക്കിയിട്ട് നമുക്കൊരു വൈബാക്കിയിട്ട് അവസാനിപ്പിക്കാം.
റെഡിയല്ലേ? അതെ അതെ, അവിടെ അവസാനിപ്പിക്കാം അല്ലേ? പക്ഷെ അത് നല്ല ശബ്ദത്തിൽ പാടിക്കോട്ടെ അവർ.
ഓക്കെ. പൊതുവെ മാപ്പിളപ്പാട്ട് എങ്ങനെ നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണോ? ഏ
ഇത് ഞങ്ങളെ സ്കൂളിലത്തെ പാട്ട്
ആണ്.
സ്കൂളിൽ നിന്ന് പഠി തന്നെ പഠിപ്പിച്ചതാണ്.
മ്യൂസിക് സാറിനെ പഠിപ്പിക്കുന്നതാണ്. ആ കുറേ
ആ, ഇത് എവിടെയും നിങ്ങൾ പോയി പാടിയിട്ടുണ്ടോ, അവതരിപ്പിച്ചിട്ടുണ്ടോ?
ആ സബ് ജില്ലയിൽ പോയി
സബ് ജില്ലയിൽ പോയിട്ടുണ്ട്,
ജില്ല ജില്ല.
ജില്ല ജില്ല
ജില്ല വരെ പോയിട്ടുണ്ട് ഈ പാട്ട് കൊണ്ട് തന്നെ.
പോയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഈ കൊല്ലം പഠിച്ച അതിൻ്റെ മുന്നത്തെ കൊല്ലം ഓരോ കൊല്ലം മാപ്പിളപ്പാട്ട് മാറി മാറി വരലുണ്ടോ പഠിക്കാൻ? ഉണ്ട്.
അങ്ങനെ പുതിയത് എഴുതും, പൈസ
പുതിയത് എഴുതും.
ഇത് എഴുതി ഉണ്ടാക്കുക.
കൊടുത്ത്
ആ
സാർ തന്നെയാണ് എഴുതുന്നത്?
അല്ല
അല്ല, പുറമൊന്ന്
ആ, വേറെ ലിറിക്സ് കൊണ്ട്
എഴുതണോലുണ്ടോ, എഴുതുന്ന വാങ്ങും.
ചെയ്യിപ്പിക്കും.
അവരെ കൊണ്ട് എഴുതി വാങ്ങും.
ആ അങ്ങനെ
അപ്പോൾ എത്ര മാപ്പിളപ്പാട്ട് ഇപ്പം കുറേ പാടുണ്ടാവും ഇനിയും? തുടക്കം ഇതിലൊന്നേ ഉള്ളൂ. അതല്ലേ ചേച്ചി, വേറെ വേറെ പാട്ടുകൾ കയ്യിൽ ഉണ്ടോ?
ഉണ്ടാവും.
ഏ സൂക്ഷിപ്പുണ്ട്.
സൂക്ഷിപ്പുണ്ടോ? ഉണ്ട്.
ആ.
ഉണ്ട്.
ആ, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കിത് പാടിയിട്ട് സമയമുണ്ടെങ്കിൽ അടുത്തയിലേക്ക് പോവാം.
ഇതൊന്ന് നോക്കാം, നമുക്ക് അടുത്തും കൂടി പാടിച്ച് നോക്കാം ഇൻഷാ അല്ലാ.
ആദ്യം ഇത് നോക്കാം, ഈ പാട്ട് ഒരു പാ തുടക്കം.
അതെ, ഉഷാറായിട്ട് പാടി.
മടവിയാർ മതിർത്താടി മൂറാതുള്ളിൽ
മടവിയാൾ മതിർത്താടി മൂറാതുള്ളിൽ മുതിർത്തൂരേ മറിമാടം മികവോടെങ്ങെടുത്താരോ.
മറിമാടം മികവോടെങ്ങെടുത്താരോ ഒളിവിണ്ട് മൊളിവിണ്ട് മാസർ രംഗുൽ മേസർ മങ്ക മതിലെങ്കും മനായിങ്കൽ പൂകിന്താരോ മതിലെങ്കും മനായിങ്കൽ പൂകിന്താരോ മടവിയാർ മാതിർത്താടി മൂറാതുള്ളിൽ മുതിർത്തൂതേ മണിമാടം മികവോടെങ്ങെടുത്താരോ
കിളിത്താരോ എങ്കും കിളിന്താരോ. വിയാൾ മതിർത്താടി മൂറാതുള്ളിൽ മുതിർത്തൂതേ മറിമാടം മികവോടെങ്ങെടുത്താരോ. ഒളിവുണ്ട് മോളിവുണ്ട് ആസർ
ഒളിവിണ്ട് മൊളിവിണ്ട് മാസർ രംഗുൽ മേസർ മങ്ക മനിലെങ്കും മനായിങ്കൽ പൂകിന്താരോ മനിലെങ്കും മനായിങ്കൽ പൂകിന്താരോ.
അയ്യവാ, അടിപൊളി.
ഒരു സമാപനം എന്നുള്ള നിലക്ക്
അപ്പം ആ ഒരു മാപ്പിളപ്പാട്ട് ഇപ്പോൾ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ അവസാനിപ്പിക്കുമ്പോൾ ഒരു മാപ്പിളപ്പാട്ട് കൂടി അതിനോട് ചേർത്ത് വെച്ചിട്ടാണ് അവസാനിപ്പിക്കാൻ തോന്നുന്നല്ലേ?
അതെ അവസാനിപ്പിക്കാം.
ഹാദി ഹാദി പാടട്ടെ.
കതിർ തൊലബന തകതിമി കിളി വെളി കിളിയൊളി റസൂലുള്ള പിതറൊളി ബൊളി ബദനുമെ ബഹുമതി ജമെ തങ്കരളിയല്ല ബിദമെ തനുമെ ഇതുമെ നിതമെ കരമിൽ ബരമെ സൊഫിയല്ല ചതുർവിധം ഹറബൊളി തലമിലും ഹല മനസ്സിലും പക പക ബിണ്ട് കണ്ടിക്കൊണ്ട് ബിണ്ട് മഹിന്ദരെ കണ്ടി ശിരസിലും തക തക അലയൊളി കളി ഗാസ തിഫിലുമെ നോക്ക് കൈസ ആദരന സുമനൈസ ആദമിൻ അഹ്വാലൈസ. ഊക്കിനാൽ ഹക്ക് വമ്പർ നോക്കി നോഷക്ക് അക്കവും കാക്ക് നോക്കി നിക്കുവോർ പക്ക തകജുടുതിമി ദിമി തങ്കുറ തകതിമി തത്വര തന്തമി ഗന്ധൊരു പ്രകൃതം ക്രൂരതയാൽ വികൃതം ഗാസവിതും വിടുമേ സമൃതം തമ്പുരു സംഗിടം കണ്ടുപിടിപ്പെടു അമ്പരയം വിടുമേ അമൃതം ഗാസ വിശേഷണമേ തുമൃതം ഗാസ വിശേഷണമേ. കതിർ തൊലബന തകതിമി കിളി വെളി കിളിയൊളി റസൂലുള്ള പിതറൊളി പൊളി ബദനുമേ ബഹുമതി ജമേ തങ്കരലിയല്ല.
മാഷാ അല്ലാ, ഈ പാട്ട് അതെ ഗാസയുമായി ബന്ധപ്പെട്ട പലസ്തീനുമായി ബന്ധപ്പെട്ട മാപ്പിളപ്പാട്ടാണ്.
ഗസയുമായി ബന്ധപ്പെട്ടുള്ള പാട്ടാണ് ഉള്ള പാട്ടാണ്.
അത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം തന്നെ. നമ്മൾ ഈ സന്തോഷിക്കുന്ന സമയത്തും പതിനായിരങ്ങൾ ഇപ്പോഴും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കും.
അതെ
അപ്പോൾ അവിടെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അല്ലേ?
അതെ,
ഫലസ്തീനിലെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു ആ ഒരു പ്രാർത്ഥ പ്രാർത്ഥിക്കാനുള്ള അപേക്ഷയോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം.
പ്രാർത്ഥനയോടുകൂടി അതെ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ കുട്ടികളെ, കൂട്ടുകാരെ, ശ്രോതാക്കളെ, പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് പ്ലസിൻ്റെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ നമുക്കൊക്കെ പറയാനുള്ളത്, നമ്മൾ എത്ര സന്തോഷത്തിലാണെങ്കിലും ആ സന്തോഷത്തിൻ്റെ കൂടെ തന്നെ അങ്ങേയറ്റം സന്താപത്തിലും ദുഃഖത്തിലും വിഷമത്തിലും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളായ ഫലസ്തീനിലെ കുഞ്ഞുമക്കൾ, അവിടുത്തെ ഉമ്മമാർ, ഉപ്പമാർ, അവർക്കൊക്കെ വേണ്ടി നമ്മുടെ പ്രാർത്ഥനയുണ്ടാവുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നമ്മൾ ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. അടുത്ത ഒരു പെരുന്നാൾക്ക് ഇതുപോലെ തന്നെ സ്റ്റാർ ക്വസ്റ്റ് പ്ലസിൻ്റെ വിശിഷ്ട പരിപാടികളുമായിട്ട് അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.